സർ, പി കെ ബഷീർ വായിച്ചോ പി കെ ബഷീർ വായിച്ചില്ലേ എന്ന് ആർക്കാ ഇവരാരാ സർ? ഇവരാരാ എരപ്പൻ ഇതാ.
Yes, please, please, please. Yes. Shri K T Jaleel, Shri K T Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ കെ ടി ജലീൽ, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ K T Jaleel, Shri K T Jaleel, അങ്ങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക, പ്ലീസ്. പ്രസംഗം നടക്കട്ടെ.
അല്ല സർ, എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ.
യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
യെസ്, ശ്രീ പി കെ ബഷീർ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
ശ്രീ പി കെ ബഷീർ, പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Shri K T Jaleel. Yes, Shri P K Basheer, please, please, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes, parliamentary minister.
നിങ്ങൾ ചികിത്സിക്കണം, നിങ്ങൾ
Yes.
സാർ, സാർ, ബഹുമാനം, അങ്ങത് പരിശോധിക്കണം.
ചികിത്സിക്കണം.
ഞെട്ടിപ്പിക്കുന്നതാണ് സർ, ഞെട്ടിപ്പിക്കുന്നതാണ്.
Yes, പറയാം, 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 പറയാം. യെസ്, വ്യക്തിപരമായ പരാമർശങ്ങൾ. യെസ്, ശ്രീ ജലീൽ അവിടെ ഇരിക്ക്, ജലീൽ അവിടെ ഇരിക്ക്. യെസ്, അൻവർ, അൻവർ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരി. അതെ, വ്യക്തിപരമായ പരാമർശങ്ങൾ ആർക്ക് നേരെ നടത്തിയതും രേഖയിലുണ്ടാവില്ല. ഒപ്പം അൺപാർലമെന്ററി ആയ വാക്കുപയോഗിച്ചതും രേഖയിലുണ്ടാവില്ല. Yes, Shri Jaleel, അതെ, യെസ്, വിൻസെന്റ്, വിൻസെന്റ്, അത് അവർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ. Yes.
Sir.